ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്.
ആഫ്രിക്കൻ ഒച്ച് ശല്യത്തിന് പ്രതിരോധ നടപടികളുമായി ഓങ്ങല്ലൂർ പഞ്ചായത്ത്. 3.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മഴ ആരംഭിച്ചാൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമാണ്. വർഷങ്ങളായി പഞ്ചായത്തിലെ 4, 6, 10, 11, 20 വാർഡുകൾ ഒച്ചിന്റെ ശല്യത്താൽ ദുരിതത്തിലാണ്. ഇതിന് പരിഹാരം കാണുന്നതിനായാണ് കഴിഞ്ഞ കൊല്ലം മുതൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ആഫ്രിക്കൻ ഒച്ചിനെ പ്രതിരോധിക്കുന്നതിനായി പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയ 3,40,000 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് പറഞ്ഞു.
കഴിഞ്ഞ വർഷങ്ങളിലായി പഞ്ചായത്ത് ഭരണസമിതിയും ഡിപ്പാർട്ട്മെന്റിന്റെയും കൂടി സഹായത്തോടു കൂടി ആഫ്രിക്കൻ ഒച്ചുകളെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു ഫണ്ട് വകയിരുത്തുകയും പല പ്രദേശങ്ങളിലും അത് ഒരു പരിധിവരെ തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും 4, 6, 10, 11, 20 വാർഡുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം റിപ്പോർട്ട് ചെയ്തതിൻ്റെ സാഹചര്യത്തിൽ, അതിൽ ആ ഒരു ആഫ്രിക്കൻ ഒച്ച് ശല്യം നേരിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ മാറ്റിവെച്ച ഫണ്ടിൻ്റെ ശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം.
ആഫ്രിക്കൻ ഒച്ചുകളുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് ഉപ്പും തരിശും ചേർന്ന മിശ്രിതം വിതറുന്നത്. ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.